ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. നമ്മുടെ കൊണ്ടോട്ടിലൊക്കെ എല്ലാവരും ശ്രദ്ധിച്ച് കാണും, കുഴികൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരു സമയത്ത് ഒരു വീഡിയോ നമ്മുടെ ജുനൈസ് പാണാലി എന്ന് പറഞ്ഞ നമ്മുടെ സുഹൃത്ത് ചെയ്തത് നിങ്ങളെല്ലാം ശ്രദ്ധിച്ച് കാണും. പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ പി ഡബ്ല്യുയുടെ ഒരു ആപ്ലിക്കേഷനെ കുറിച്ചാണ്. നമ്മുടെ കൊണ്ടോട്ടിയിലൊക്കെ നമ്മുടെ കൊണ്ടോട്ടിയിൽ ഒരു വലിയൊരു വിവാദം ഉണ്ടായത് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ച് കാണും. കൊണ്ടോട്ടി പതിനേഴിലെ റോഡുമായി ബന്ധപ്പെട്ടുള്ള വിഷയം. അന്ന് ഒരുപാട് ആളുകൾ അത് മുനിസിപ്പാലിറ്റി ആണോ പി ഡബ്ല്യു ഡി ആണോ എന്നൊക്കെയുള്ള ചർച്ചകളുണ്ടായിരുന്നു. എന്നാൽ അത് ആരുടെ ആവട്ടെ, നമുക്ക് വേണ്ടത് നമുക്ക് വേണ്ടത് എന്താണ്? ഈ റോഡ് കുഴി നന്നാക്കുക എന്നാണ്. അപ്പം ഇതുപോലെ കുഴികൾ കണ്ടു കഴിഞ്ഞാൽ ഈ കുഴികൾ നമുക്ക് എങ്ങനെ ഗവൺമെൻറ്റിലേക്ക് എത്തിക്കാം, അതിനൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. ഈ ആപ്ലിക്കേഷനിലേക്ക് നിങ്ങൾ ജസ്റ്റ് ഫോട്ടോയോ വീഡിയോ എടുക്കുക, ജസ്റ്റ് ആപ്ലിക്കേഷനിൽ ഇട്ട് കൊടുക്കുക, ഏതാണ് ലൊക്കേഷൻ ആ ലൊക്കേഷൻ ജസ്റ്റ് ആഡ് കൊടുക്കുക. അങ്ങനെ ഒരു പത്തോ പതിനഞ്ചോ ആൾക്കാർ ഒരുമിച്ച് അതേ ഒരേ കമ്പനി ചെന്ന് കഴിഞ്ഞിട്ടാണെങ്കിൽ കംപ്ലൈൻറ്റ് വന്ന് കഴിഞ്ഞിട്ടാണെങ്കിൽ പെട്ടെന്ന് അതിലുള്ള നടപടി എടുക്കും. പി ഡബ്ല്യുടെ ഒറിജിനൽ ഒഫീഷ്യൽ ആപ്പ് കൂടിയാണ്. അപ്പം ഈ ആപ്പിലെ ലിങ്ക് ഞാൻ വീഡിയോ താഴെ കമൻറ്റ് ബോക്സിൽ വീഡിയോ നിങ്ങൾ വലിയൊരു കുയ്യാണ്. ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് പല വണ്ടികളായിക്കൂടെ ചാടി പാടി പോകുന്നുണ്ട്, പക്ഷേ അത് ഞാൻ കട്ട് ചെയ്തതാണ്. അപ്പം ഇതുപോലെ നിങ്ങൾക്ക് എങ്ങനെ കംപ്ലൈൻറ്റ് ചെയ്യാം ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. കൂടെ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. പെർമിഷനും കാര്യങ്ങളും നിങ്ങൾ കൊടുത്ത് അലോ ചെയ്യുക. അലോ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് ആയിരിക്കും ഉണ്ടാവുക. ഇവിടെ നിങ്ങൾ ഏത് സ്ഥലത്തുള്ള റോഡാണോ നിങ്ങൾ ഫോട്ടോ എടുത്ത് അയക്കാൻ ഉദ്ദേശിക്കുന്നത്, കംപ്ലൈൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അത് നിങ്ങളിവിടെ സെർച്ച് ചെയ്യുക. കൊണ്ടോട്ടി ആണെങ്കിൽ കൊണ്ടോട്ടി, നിങ്ങൾ ഏത് സ്ഥലമാണോ അത് നിങ്ങൾ സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത് കൊണ്ടോട്ടി എന്നുള്ളത് വന്നാൽ അവിടെ ജസ്റ്റ് ടച്ച് ചെയ്ത് കൊടുക്കുക. ടച്ച് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇതുപോലെ കൊണ്ടോട്ടി ലൊക്കേഷൻ വരും. ലൊക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഏത് ലൊക്കേഷനിലാണ് ഇപ്പോൾ ആ ആ കൊണ്ട് ഉള്ളത്, ആ കുഴിയൊക്കെ ഉള്ളത്, അത് സെലക്ട് ചെയ്തു. ഇപ്പോൾ കൊണ്ടോട്ടി റോഡാണ്. അപ്പോൾ ഞാൻ എടുത്തത് റിലീഫ് ഹോസ്പിറ്റലിൻ്റെ അടുത്തുള്ള ഒരു ഫോട്ടോ ആണ് ഞാൻ കൊടുക്കുന്നത്. മലബാർ ഡയമണ്ട്, ഒന്ന് ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. കേരള ഗ്രാമീണ ബാങ്ക്, മേഴ്സി ഹോസ്പിറ്റൽ ഇങ്ങോട്ടാണ്. അതാ റയാൻ റയാൻ ഹോസ്പിറ്റൽ, അതിൻ്റെ അടുത്ത് ഈ കാണുന്ന ഭാഗത്താണ് ആ ലൊക്കേഷൻ വരുന്നത്. ഓക്കെ, ഈ മാർക്ക് ചുവന്ന മാർക്ക് ഇവിടെയാണ് ആ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ അവിടെ ജസ്റ്റ് ടച്ച് ചെയ്യുക. അപ്പം ഇതുപോലെ വരും. ഇതുപോലെ ഒന്ന് റിപ്പോർട്ട് ആൻഡ് ഇഷ്യൂസ് എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യുക. ഓക്കെ, ഇവിടെ നാഷണൽ ഹൈവേ എൻ എച്ച് ഒമ്പത് ആറ് ആറാണ്. കറക്റ്റ് അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഇവിടെ വന്നു കഴിഞ്ഞു. ഈ റിപ്പോർട്ടുള്ള ഭാഗത്ത് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്തതിന് ശേഷം ഇവിടെ ഉണ്ടാവും ഇത്ര ആൾക്കാർ ഇതിന് ഓൾറെഡി ഇഷ്യൂസ് കൊടുത്തിട്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഇഷ്ടംപോലെ ആൾക്കാർ ഇതിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, അപ്പോൾ അവിടേക്ക് നമ്മളെ ഫോട്ടോ കയറ്റണം. അപ്പോൾ ജസ്റ്റ് എന്ത് ചെയ്യുക, ഈ upload video one video one photo upload. അപ്പോൾ ഒരു ഭാഗത്ത് ടച്ച് ചെയ്യുക, ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുക. ഡയറക്റ്റ് ക്യാമറ എടുക്കണേ എടുക്കാം. ഗാലറി എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്തിട്ട് പെർമിഷൻ അലോ കൊടുക്കുക. ഗാലറിയിൽ നിന്നും ആ വീഡിയോ ഓക്കെ, ഞാൻ ഈ ഒരു ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് അതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, രണ്ടാമത്തെ ഭാഗത്ത് അതിൻ്റെ വേറൊരു തരത്തിലുള്ളൊരു പിക്ചർ ഉണ്ടെങ്കിൽ അത് നമ്മൾ ആഡ് കൊടുക്കുക. ആൽബത്തിൽ പോയേക്കാണെങ്കിൽ ക്യാമറ, ഓക്കെ, രണ്ട് പിക്ചർ അതിലേക്ക് ആഡ് ചെയ്തു. ഓക്കെ, രണ്ട് പിക്ചർ. ഇനി മൂന്നാമത്തെ പിക്ചർ ആഡ് ചെയ്യണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം. ഇവിടെ താഴെ കണ്ടില്ലെങ്കിൽ റോഡുണ്ട്, ബ്രിഡ്ജ് ഉണ്ട്, ഡ്രൈനേജ് ഉണ്ട്, ഇങ്ങനെയുള്ള ഓരോ കാര്യം നമ്മൾ ഏതാണോ അത് നമ്മൾ ആദ്യം സെലക്ട് ചെയ്യണം. നമ്മൾ റോഡാണ് കൊടുക്കുന്നത്. എന്നതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, സബ്മിറ്റ് കൊടുക്കുക. ഓക്കെ ഓക്കെ അതിലേക്കൊരു വീഡിയോ കൂടി ആഡ് ചെയ്യണം കേട്ടോ. താഴെ അപ്ലോഡ് വീഡിയോ എന്നുള്ള ഭാഗത്ത് അവിടെ വീഡിയോ കൂടി നിങ്ങൾ ആഡ് ചെയ്യണം. എന്നുവെച്ചാൽ താ എന്താണ് ഇഷ്യൂ ഇതിവിടെ എഴുതി കൊടുക്കണം. സെലക്ട് ടൈപ്പ് ഇഷ്യൂ. അപ്പോൾ ഇവിടെ എന്താണ് നമുക്ക് എന്താണ് അതിൽ വന്നത് നമ്മൾ എഴുതി കൊടുക്കണം. അപ്പോൾ ഉണ്ടാവും ഡാമേജ് റോഡ്, അതിനെ മേലെ ടച്ച് ചെയ്ത് ഇനി നമുക്ക് എന്താണ് കാരണങ്ങൾ നമ്മൾ ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ ഒന്ന് എഴുതി കൊടുക്കാം.
ഓക്കെ, ഞാനിവിടെ ഇങ്ങനെ ടെക്സ്റ്റ് കൊടുത്തിട്ടുണ്ട്. റോഡ് കേട് വന്നിട്ടുണ്ട്, സോറി കോറി എന്നതിലെ കേട് വന്നിട്ടുണ്ട്, വളരെ മോശമാണ്, വലിയ അപകടങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് നന്നാക്കുക. പക്ഷേ താഴത്തുള്ള സബ്മിറ്റ് എന്ന ബട്ടൺ മേലെ ടച്ച് ചെയ്യുക. ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ഫോൺ നമ്പർ കൊടുക്കണേ നമുക്ക് ഫോൺ നമ്പർ കൊടുക്കാം. ഫോൺ നമ്പർ നിർബന്ധമായി കൊടുക്കേണ്ടി വരും. എൺപത്തൊന്ന് അമ്പത്താറ് കണ്ടിന്യൂ കൊടുക്കുക. ലോഗിൻ രജിസ്റ്ററാണ്, അവർ ഒ ടി പി വരും. ഓക്കെ, ഒ ടി പി അടിച്ചു കൊടുക്കുക, കഴിഞ്ഞു. അപ്പോൾ ഓട്ടോമാറ്റിക് സബ്മിറ്റ് ആവുന്നതാണ്. ഓട്ടോമാറ്റിക് ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ പണി കഴിഞ്ഞു. ഇനി ഇതുപോലെ എല്ലാവരെ കൊണ്ടും നിങ്ങൾ ചെയ്യിപ്പിക്കുക. ഇങ്ങനെ ചെയ്യിപ്പിച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ ആ ഒരു വർക്ക് അവരിലെ അവരിലേക്ക് എത്തും. പെട്ടെന്ന് തന്നെ അതിൻ്റെ പരിഹാര മാർഗ്ഗങ്ങളും ഉണ്ടാവുന്നതാണ്. അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ബൈ.